എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ. ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ. കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിരിക്കാൻ വാ. അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.
ഏവർക്കും തിരുവിരുന്നിന്റെ പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. ദൈവവചനം പറയുന്നു, നിങ്ങൾ നല്ല കാര്യങ്ങളിൽ അറിവുള്ളവരും തിന്മയുടെ മാലിന്യമേശാത്തവരും ആയിരിക്കണം. പ്രിയ കൂട്ടുകാരെ, പൂവിന് സുഗന്ധം എന്ന പോലെയാണ് മനുഷ്യന് വ്യക്തിത്വം. നമ്മളെന്ന വ്യക്തിയല്ല, നമ്മിലെ വ്യക്തിത്വത്തെയാണ് കാലം ഓർത്തിരിക്കുക. എന്താണ് നമ്മുടെ വ്യക്തിത്വത്തെ മികവുള്ളതാക്കി തീർക്കുന്നതെന്ന് നമുക്കൊന്ന് ചിന്തിച്ചാലോ? ഏവർക്കും തിരുവിരുന്നിലേക്ക് സ്വാഗതം.
ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ.
എപ്പോഴും എപ്പോഴും സ്തുതിയായിരിക്കട്ടെ.
സുഖമായിട്ടിരിക്കുന്നോ മക്കളെ? സന്തോഷല്ലേ? നിങ്ങളെ കണ്ടിട്ട് ഒരു കളിയോടുകൂടി അങ്ങ് സ്റ്റാർട്ട് ചെയ്യാന്ന് തോന്നുന്നു. നമുക്കൊന്ന് ഒരു കളി കളിച്ചാലോ?
കളിക്കാം.
റെഡിയാണോ?
റെഡി.
ഓക്കെ.
പ്രിയ കൂട്ടുകാരെ, നിങ്ങൾക്കെല്ലാവർക്കും കളിക്കാൻ ഇഷ്ടമല്ലേ? കളിയുടെ കാര്യം പറഞ്ഞപ്പോഴേ എല്ലാവർക്കും സന്തോഷമായി കാണുമല്ലേ? എന്നാൽ താമസിക്കേണ്ട, നമുക്കൊരു ചെറിയ കളി കളിക്കാം. കളിയിൽ അല്പം കാര്യം.
സിസ്റ്റർ ഓരോ പേപ്പർ നിങ്ങളുടെ കയ്യിൽ തരികയാണ്. നിങ്ങളുടെ അടുത്തിരിക്കുന്നവരാണ് നിങ്ങളുടെ പേര്. നിങ്ങളുടെ പേര് ആദ്യമേ പേപ്പറിൻ്റെ മുകളിൽ നിങ്ങളുടെ പേരെഴുതുക. പേപ്പറിൻ്റെ താഴെ നിങ്ങളുടെ പേര്, നിങ്ങളുടെ അടുത്തിരിക്കുന്നയാളുടെ പേരെഴുതുക പേപ്പറിൻ്റെ അടിഭാഗത്ത്. ഓക്കെ, ഇനി നടുഭാഗത്ത് നിങ്ങൾ അവർക്ക് എന്ത് ആക്ടിവിറ്റിയാണോ കൊടുക്കാൻ ഉദ്ദേശിക്കുന്നത് അത് നടുഭാഗത്ത്, പേപ്പറിൻ്റെ നടുഭാഗത്ത് എഴുതുക.
സംശയമുണ്ടോ? സംശയമുണ്ടോ ചോദിക്കണേ. ആദ്യമേ ആരുടെ പേരെഴുതി? നിങ്ങളുടെ പേര്, സ്വന്തം പേരെഴുതി. പേപ്പറിന്റെ അടിഭാഗത്ത് ആരുടെ പേരെഴുതി? അടുത്തിരിക്കുന്നേ. നടുഭാഗത്ത് എന്താണ് എഴുതിയേ? ടാസ്ക് എഴുതി. ഓക്കെ, എഴുതി കഴിഞ്ഞോ? എഴുതി കഴിഞ്ഞാൽ കൈപൊക്കാം. എല്ലാവരും എഴുതി കഴിഞ്ഞോ? ഓക്കെ, ഇനി ഒരു 4 പേര്, അതായത് ജോഡിയായിട്ട് നിങ്ങൾ ആരുടെയാണോ പേരെഴുതിയ ആ വ്യക്തിയെയും കൂട്ടിക്കൊണ്ട് പെൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് 2 പേര്, ആൺകുട്ടികളുടെ ഭാഗത്തുനിന്ന് 2 പേര് പെട്ടെന്ന് കടന്നു വരിക. ഓക്കെ, ഇവർ 4 പേരും വന്നു. ഇനി 4 പേര് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് നമുക്ക് ശ്രദ്ധിക്കാം. ആൽഫി ടെസയ്ക്ക് വേണ്ടിയാണ് എഴുതിയത്. എന്താണ് എഴുതിയത്?
നാവ് കടിച്ചു പിടിച്ച് സംസാരിക്കുക.
നാവ് കടിച്ചു പിടിച്ച് സംസാരിക്കുക. ടെസ എന്താണ് എഴുതിയത്?
തച്ചൻ തയ്ച്ച സഞ്ചി അത് ചന്തയിൽ തയ്ച്ച സഞ്ചിന്ന് 3 പ്രാവശ്യം പറയണം.
ആ, അത് ടങ് ട്വിസ്റ്റിംഗ് ആയിരിക്കും. ഓക്കെ, 3 പ്രാവശ്യം അത് പറയുക. ഇനി മനുവിൻ്റെ കൊടുക്കാം.
കൊതുകിനെ പിടിക്കുന്നത് പോലെ അഭിനയിക്കുക.
കൊതുകിനെ പിടിക്കുന്നത് പോലെ അഭിനയിക്കുക. നല്ല ടാസ്ക്.
സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ പാട്ട് പാടണം.
ആ, സ്റ്റാർട്ട് എന്ന് പറയുമ്പോൾ പാട്ട് പാടണം, സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ കഥ പറയണം.
സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ കഥ പറയണം. സ്റ്റോപ്പ് എന്ന് പറയുമ്പോൾ കഥ പറയണം.
എല്ലാവരുടെയും പേപ്പർ അവരുടെ കയ്യിലല്ലേ? ഇനി സിസ്റ്റർ പറയാൻ പോകുന്ന കാര്യം ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങൾ അടുത്തിരിക്കുന്ന ആൾക്ക് കൊടുക്കാനായിരുന്നല്ലോ ഉദ്ദേശിച്ചത്. ഇനി അത് കൊടുക്കണ്ട, നിങ്ങളുടെ കയ്യിൽ തന്നെ പിടിക്കുക ആ പേപ്പർ. ഇത് ടെസയ്ക്ക് വേണ്ടി എഴുതിയതാണല്ലോ. അപ്പോൾ ഒരു കാര്യം ചെയ്യുക, ടെസ ചെയ്യുന്നതിന് പകരം ആൽഫി ഒന്ന് ചെയ്ത് നോക്കിയത്. ടെസ ചെയ്യുന്നതിന് പകരം ആൽഫി ആ ടാസ്ക് ഒന്ന് ചെയ്ത് നോക്കിയേ. സിസ്റ്ററേന്ന് വിളിച്ചിട്ട് കാര്യമില്ല, അത് ചെയ്യണം.
ഹായ് സാരം, എല്ലാവർക്കും സുഖമല്ലേ? എനിക്ക് നല്ല പണി കിട്ടി.
മനസ്സിലാകുന്നുണ്ടോ? പറഞ്ഞോ പറഞ്ഞോ.
ഹായ് സാരം, എനിക്ക് സുഖമല്ലേ? എനിക്ക് നല്ല പണി കിട്ടി.
നിങ്ങൾക്ക് സുഖമല്ലേ?
എനിക്ക് നല്ല പണി കിട്ടി.
എനിക്ക് നല്ല പണി കിട്ടി, നല്ല കാര്യം. ഓക്കെ, ടെസ ആൽഫിക്ക് വേണ്ടി എഴുതിയതല്ലേ? മോള് ചെയ്തോ? എന്തായിരുന്നു എഴുതിയത്?
തച്ചൻ തയ്ച്ച സഞ്ചി അത് തഞ്ചയിൽ തയ്ച്ച സഞ്ചിന്ന് 3 പ്രാവശ്യം പറയണം.
ആ, 3 പ്രാവശ്യം പറഞ്ഞോ, നമുക്ക് കേൾക്കാം അല്ലേ? 3 പ്രാവശ്യം പറയുന്നത്.
തച്ചൻ തയ്ച്ച സഞ്ചി അത് ചന്തയിൽ തയ്ച്ച സഞ്ചി. തച്ചൻ തയ്ച്ച സഞ്ചി അത് ചന്തയിൽ തയ്ച്ച സഞ്ചി. തച്ചൻ തയ്ച്ച സഞ്ചി അത് ചന്തയിൽ തയ്ച്ച സഞ്ചി.
ആ, നന്നായിട്ട് പറഞ്ഞല്ലോ ടെസ. ഓക്കെ, ഇനി മനുവിന് കിട്ടിയ ടാസ്ക് എന്തായിരുന്നു? മനു കൊടുത്തിരുന്ന ടാസ്ക് എന്തായിരുന്നു?
കൊതുകിനെ പിടിക്കുന്നത് പോലെ അഭിനയിക്കുക.
കൊതുകിനെ പിടിക്കുന്നത് പോലെ അഭിനയിക്കുക, സനീഷിന് വേണ്ടി എഴുതിയത്. ഓക്കെ, ഇനി അത് അഭിനയിക്കാൻ പോകുന്ന ആരാണെന്നറിയാവോ? മനു തന്നെയാണ് അഭിനയിക്കാൻ പോകുന്നത്.
സിസ്റ്ററെ വേണ്ടായിരുന്നു.
ആ, വേണ്ടായിരുന്നെന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അത് ചെയ്യണം.
സനീഷ്.
ഞാൻ എഴുതിയത് സ്റ്റാർട്ട് പറയുമ്പോൾ പാട്ട് പാടണം, സ്റ്റോപ്പ് പറയുമ്പോൾ കഥ പറയണം.
ഓക്കെ, സ്റ്റാർട്ട് പറയുമ്പോൾ പാട്ട് പാടണം, സ്റ്റോപ്പ് പറയുമ്പോൾ കഥ പറയണം. അപ്പൊ മനു, സ്റ്റാർട്ട് പറയാനും സ്റ്റോപ്പ് പറയാനും റെഡി അല്ലേ? ഓക്കെ, എന്നാ സ്റ്റാർട്ട് പറഞ്ഞു.
സ്റ്റാർട്ട്.
സ്നേഹത്തിൻ കാറ്റായി നീ എന്നെ തലോടി മിഴിയിലേ മൊഴിയിലും.
സ്റ്റോപ്പ്.
പണ്ട് പണ്ട് ഒരിടത്തൊരു രാജാവുണ്ടായിരുന്നു. ആ രാജാവിൻ്റെ മകൻ്റെ പേര് തുക്ലൻ എന്നായിരുന്നു. അവൻ ഒരു ദിവസം രാജ്യത്തിന് പുറത്തുപോയി വേട്ടയാടാൻ ആഗ്രഹിച്ചു. അങ്ങനെ അവൻ അവൻ്റെ കൂട്ടുകാരെയും കൂട്ടി ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിൻ്റെ ആ പുഞ്ചിരിയൊന്നു മാത്രം, ചിതറിത്തെറിക്കുന്ന ചിന്തകളിലെപ്പോഴും നിൻ്റെ ആ.
സ്റ്റാർട്ട്. സ്റ്റോപ്പ്.
പണ്ട് പണ്ട് ഒരു നാട്ടിൽ ഒരു അപ്പൂപ്പനും അമ്മൂമ്മയും ജീവിച്ചിരുന്നു. അവരുടെ വീട്ടിൽ ഒരു ദിവസം ഒരു കള്ളൻ കയറി.
ഓക്കെ, കഥ ഇങ്ങനെ പോകും, നിർത്താം അല്ലേ? ഓക്കെ, ഇനി ഇവരോട് നാല് പേരോട് നിങ്ങൾക്ക് ചോദിക്കാം. ആദ്യമേ നാല് പേരോടുമല്ല, എല്ലാവരോടും കൂടി ചോദിക്കട്ടെ. ആദ്യമേ സിസ്റ്റർ പറഞ്ഞു നിങ്ങളുടെ പേരെഴുതുക, നിങ്ങൾ കൊടുക്കേണ്ടവർ ആർക്ക് വേണ്ടിയാണോ നിങ്ങൾ കൊടുക്കുന്നത് അവരുടെ പേരെഴുതുക. നിങ്ങൾക്ക് എന്താണ് സിസ്റ്റർ പറഞ്ഞപ്പോൾ എന്താണ് അനുഭവപ്പെട്ടത്?
അവനിട്ടൊരു പണി കൊടുക്കാലോ എന്ന് വിചാരിച്ചു.
ആർക്കിട്ട്? മനു ആയിരുന്നു സനീഷിന്റെ ജോഡി അല്ലേ?
മനു
അപ്പൊ മനുവിനിട്ടൊരു പണി കൊടുക്കാലോ എന്ന് വിചാരിച്ചിട്ട്
കാലോന്ന് തോന്നി. അവൻ്റെ ഒരു നല്ല ടാസ്ക് എഴുതി.
ഒരു നല്ല ബുദ്ധിമുട്ടുള്ള ഒരു ടാസ്ക് എഴുതി.
ആ.
ഇനി മനുവിന് എന്താ പറയാനുള്ളേ?
അവനിട്ട് ഓടിക്കാന്ന് വിചാരിച്ച് ചെയ്തതാ.
അവനെ ഇട്ടൊന്ന് ഓടിക്കാന്ന് വിചാരിച്ച് എഴുതിയതാ.
ആൽഫിക്ക് നല്ലൊരു പണി കൊടുക്കണമെന്നാണ് ഞാൻ വിചാരിച്ചത്.
ആൽഫിക്ക് നല്ലൊരു പണി കൊടുക്കണമെന്ന് വിചാരിച്ചത്
ടെസ്സയ്ക്ക് നല്ല ഡിഫിക്കൽട്ട് കൊടുത്ത് എനിക്ക് സിമ്പിൾ കിട്ടുമല്ലോ എന്ന് ഓർത്തു.
ഓർത്തു. ഓക്കെ, അങ്ങനെ മറ്റുള്ളവർക്കൊരു പണി കൊടുക്കാമെന്നാ വിചാരിച്ചത്. ഇനി ഇവിടെ ഇരിക്കുന്ന നിങ്ങളോടൊന്ന് ചോദിക്കട്ടെ, നിങ്ങളുടെ എഴുതിയപ്പോൾ നിങ്ങൾക്ക് എന്താ തോന്നിയത്?
വടി കൊടുത്ത് അടി വാങ്ങിന്നാണിത് അവർ ചെയ്തപ്പോൾ എനിക്ക് തോന്നിയത്.
വടി കൊടുത്ത് അടി വാങ്ങിയെന്നാണ് അവർ ചെയ്തപ്പോൾ തോന്നിയത്. അലീനയ്ക്ക് എന്താ തോന്നിയേ?
താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴൂന്ന് അവരെ ബോധ്യപ്പെടുത്താനായിരുന്നു.
താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീഴും എന്ന് അവരെ ബോധ്യപ്പെടുത്താനാണ് ഈ ഗെയിം എന്നാണ് അലീനയ്ക്ക് തോന്നിയത്. ഇനി ബോയ്സിന്റെ ഭാഗത്തു നിന്നും എന്താണ് പറയാനുള്ളത്?
ഇവർ എന്താ മറ്റുള്ളവർക്ക് പണി കൊടുക്കണമെന്ന് കരുതിയപ്പോൾ ഇവർക്ക് തന്നെ കിട്ടുമെന്ന് ഇവർ ഓർത്തില്ല. പക്ഷേ അവസാനം സിസ്റ്റർ പറഞ്ഞപ്പോൾ ഇവരുടെ മുഖത്തൊക്കെ ഒരു പേടിയൊക്കെ വന്നു.
ഒരു അയ്യടാന്നായി, ഇതെനിക്ക് തന്നെ കിട്ടിയല്ലോ എന്നൊരു ബോധ്യമായി അല്ലേ? അപ്പം ഇനി ധൈര്യപൂർവം ഈ ഒരു ഗെയിമിനായിട്ട് ആരെങ്കിലും കടന്നു വരാൻ പറഞ്ഞപ്പോൾ ഇവർ നാലു പേരും ധൈര്യപൂർവ്വം കടന്നു വന്നു. ഇവർക്കൊരു നല്ലൊരു ക്ലാപ്പ് കൊടുക്കാം നമുക്ക്. മുറിക്ക് നല്ലൊരു ക്ലാപ്പ്.
ഓക്കെ, കൺഗ്രാറ്റുലേഷൻസ്. നാലുപേരും ചെന്നിരിക്കും. ഈ ഒരു ഗെയിമിൽ നിന്ന് നിങ്ങൾ വിവിധ ഭാഗങ്ങൾ പറഞ്ഞു, ഓരോരോ അഭിപ്രായങ്ങൾ പറഞ്ഞു. അവൾക്കിട്ടൊരു പണി കൊടുക്കാമെന്നാണ് ചിന്തിച്ചത്. അത് തിരിച്ച് എനിക്കിട്ട് തന്നെ കിട്ടിയപ്പോൾ താൻ കുഴിച്ച കുഴിയിൽ താൻ തന്നെ വീണു, അല്ലേ? ഇത് നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, മറ്റുള്ളവർ ചിന്തിക്കുന്നത് അത് എൻ്റെ ചിന്തയാണ് എന്ന്, മറ്റുള്ളവരുടെ അനുഭവങ്ങൾ എൻ്റെ അനുഭവം ആണ് എന്ന് നമുക്കൊരു മനസ്സിലാക്കി തരലായിരുന്നു, അല്ലേ? സമാനുഭൂതി, ഇംഗ്ലീഷിൽ എമ്പതി എന്ന് പറയും. അതായത് മറ്റുള്ളവരെ പോലെ തന്നെ ഞാൻ ചിന്തിക്കുന്നു എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് വളരുമ്പോഴാണ് നമുക്കും ചില കാര്യങ്ങൾ മറ്റുള്ളവരോടൊപ്പം ചിന്തിക്കാനും അല്ലെങ്കിൽ അവരെ പോലെ തന്നെയാണ് ഞാനും എന്നുള്ള ഒരു ബോധ്യത്തിലേക്ക് വരുന്നത്. ഇതുപോലെ ഈശോ പറഞ്ഞ ഒരു വാക്യമുണ്ട്, എന്നെ പോലെ തന്നെ മറ്റുള്ളവരെയും കാണണം എന്ന് ഉദ്ദേശിച്ചുകൊണ്ട് ഈശോ പറഞ്ഞ ഒരു ദൈവവചനമുണ്ട്. ആർക്കെങ്കിലും പറയാൻ പറ്റുമോ?
തന്നെപ്പോലെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക.
പോലെ തന്നെ തൻ്റെ അയൽക്കാരനെ സ്നേഹിക്കുക. ഇനി ബൈബിളിലെ സുവർണ നിയമം എന്ന് അറിയപ്പെടുന്ന ഒരു വാക്യമുണ്ട്, ദൈവവചനമുണ്ട്. ബൈബിളിലെ സുവർണ നിയമം ആർക്കെങ്കിലും അറിയാവോ? ബൈബിളിലെ സുവർണ നിയമം ക്രിസ്റ്റിക്ക് അറിയാം, പറഞ്ഞോളൂ.
മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്നാണ് നിങ്ങൾ ആഗ്രഹിക്കുന്നത്, അതുപോലെ നിങ്ങൾ അവരോടും പെരുമാറുക.
മറ്റുള്ളവർ നിങ്ങളോട് എങ്ങനെ പെരുമാറണമെന്ന് നിങ്ങൾ ആഗ്രഹിക്കുന്നുവോ അതുപോലെ തന്നെ നിങ്ങൾ അവരോടും പെരുമാറുവിൻ. ക്രിസ്റ്റിക്ക് ഒരു നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. ബൈബിളിലെ സുവർണ നിയമമാണ്.
കളിയൊക്കെ അങ്ങനെ നല്ല മനോഹരമായി കഴിഞ്ഞു. ഇനി നമുക്ക് കാര്യത്തിലേക്ക് കടന്നാലോ? ഈ ലോകത്ത് നമ്മെ ആകർഷിക്കുന്ന പല കാര്യങ്ങളുണ്ട്. ഏത് തിരഞ്ഞെടുക്കണമെന്ന് തീരുമാനിക്കേണ്ടത് നാം ആണ്. മൂല്യത്തിന്റെ പുറകെ പോയാൽ നമുക്ക് തെറ്റുപറ്റുകയില്ല. മൂല്യാധിഷ്ഠിതമായ ജീവിതം നയിക്കാൻ ഈ എപ്പിസോഡിലൂടെ സിസ്റ്റർ മെറീന നമ്മെ ഉത്ബോധിപ്പിക്കുന്നു. സിസ്റ്റർ മെറീനെ ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുന്നു.
ഓക്കെ, ഇത് നോക്കിയേ, സിസ്റ്ററിന്റെ കയ്യിൽ 10 രൂപ നോട്ടുണ്ട്, ഈ കയ്യിൽ ഒരു കടലാസ് കഷ്ണമുണ്ട്. 10 രൂപ നോട്ടും കടലാസ് കഷ്ണവും. ഇനി സിസ്റ്റർ ഇതുകൊണ്ട് എന്താണ് ചെയ്യാൻ പോകുന്നതെന്ന് ശ്രദ്ധിച്ചു നോക്കുക. 10 രൂപ നോട്ടെടുത്തു, ചുക്കി ചുളിച്ചു ഇങ്ങോട്ട് എറിഞ്ഞു. ഓക്കെ, ഇനി അതുപോലെ തന്നെ കടലാസ് കഷ്ണം ചുക്കിച്ചുളിച്ചു എറിഞ്ഞു. ഇതിനകത്ത് നിങ്ങളോട് ചോദിക്കുകയാണ്, ചിലരുടെയൊക്കെ മുഖത്ത് ഒരു ആകാംക്ഷ വന്ന പോലെ 10 രൂപ not sister എടുത്ത് എറിഞ്ഞു, സിസ്റ്ററിന് എന്തു പറ്റി അല്ലേ? ഓക്കെ, നിങ്ങളോട് ചോദിക്കുകയാണ്, ഇതിൽ നിങ്ങൾക്ക് ഏതാണ് വേണ്ടത്?
10 രൂപ നോട്ട്.
എല്ലാവർക്കും 10 രൂപ നോട്ട് മതിയോ? എന്തുകൊണ്ടാണ് നിങ്ങൾക്ക് 10 രൂപ നോട്ട് വേണ്ടത്?
അതിന് മൂല്യമുണ്ട്.
മൂല്യമുണ്ട്. ഈ 10 രൂപ ഈ കടലാസ് എടുത്താലോ?
അതിന് മൂല്യമില്ല.
മൂല്യമില്ല. 10 രൂപ നോട്ട് എടുത്താൽ സിസ്റ്റർ ഞങ്ങൾക്ക് പല കാര്യങ്ങൾ ചെയ്യാൻ പറ്റും. കടലാസ് എടുത്താൽ എന്തിനാണ്? അത് വെറുതെ ചുക്കിച്ചുളിഞ്ഞ് ഇനി ഒന്നിനും ഉപകരിക്കുന്നില്ല. ഈ 10 രൂപ നോട്ടിന് മൂല്യമുണ്ട് എന്ന് പറഞ്ഞത് ശരിയാണ്. എന്താണ് ഈ 10 രൂപ നോട്ടിനെ മൂല്യമുള്ളതാക്കി തീർക്കുന്നത്?
അതിലെ അച്ചടികൾ.
അതിലടങ്ങിയ കണ്ടന്റ്.
അതിലടങ്ങിയ കണ്ടന്റ്.
കണ്ടന്റ്.
പിന്നെ എന്താണ് ടെസ പറഞ്ഞ കാര്യം ശരിയാണ്, അതിൽ അടങ്ങിയിട്ടുള്ള കണ്ടന്റ് ആണ്. അങ്ങനെയെങ്കിൽ ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, നിങ്ങളുടെ ജീവിതത്തെ വിലയുള്ളതാക്കി തീർക്കുന്നത് എന്താണ്? നിങ്ങളുടെ ഓരോരുത്തരുടെയും അല്ലെങ്കിൽ എൻ്റെയും നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തെ വിലയുള്ളതാക്കി തീർക്കുന്നത് എന്താണ്?
നമ്മുടെ മൂല്യങ്ങൾ.
നമ്മുടെ വെരി ഗുഡ്.
മൂല്യങ്ങൾ.
അഭിജിത്തിന് ഒരു നല്ലൊരു ക്ലാപ്പ് കൊടുത്തേ. നമ്മുടെ മൂല്യങ്ങൾ. ഈ 10 രൂപ നോട്ടിനെ മൂല്യമുള്ളതാക്കി തീർക്കാൻ നിങ്ങൾ പറഞ്ഞതുപോലെ ഇതിൻ്റെ ഉള്ളിൽ പല പല കണ്ടൻസ് ഉണ്ട്, അടങ്ങിയിരിക്കുന്ന പല പല വസ്തുതകളുണ്ട്. ആ വസ്തുതകളാണ് ഇതിനെ മൂല്യമുള്ളതാക്കി തീർക്കുന്നത്. എങ്കിൽ എൻ്റെ ജീവിതത്തെ മൂല്യമുള്ളതാക്കി തീർക്കാൻ ദൈവം എന്നിൽ നിക്ഷേപിച്ചിരിക്കുന്ന നന്മകൾ, കഴിവുകൾ എല്ലാം ഞാൻ എടുത്ത് ഉപയോഗിച്ചാൽ മാത്രമേ എനിക്ക് ഒരു മൂല്യമുള്ള വ്യക്തിത്വമായിട്ട് തീരാൻ സാധിക്കുകയുള്ളൂ. സ്വാമി വിവേകാനന്ദൻ പറയുന്നുണ്ട്, നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ രക്ഷിക്കാനാകും, അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് നിങ്ങളുടെ ജീവിതത്തെ നശിപ്പിക്കാനുമാകും. നിങ്ങളെന്ന വ്യക്തിയെയല്ല, നിങ്ങളുടെ വ്യക്തിത്വത്തെയാണ് കാലം ഓർത്തിരിക്കുക. നിങ്ങളെന്ന വ്യക്തിയെയല്ല, നിങ്ങളുടെ വ്യക്തിത്വത്തെയാണ് കാലം ഓർത്തിരിക്കുക. അങ്ങനെയെങ്കിൽ ഈ മൺമറഞ്ഞു പോയ ഒത്തിരിയേറെ വ്യക്തികളുണ്ട്. ചില വ്യക്തികളെ കാലം ഓർത്തിരിക്കുന്നുണ്ട്. വർഷങ്ങൾക്ക് മുൻപ്, നൂറ്റാണ്ടുകൾക്ക് മുൻപ് ഈ ലോകത്തിൽ നിന്നും മൺമറഞ്ഞു പോയ ചില വ്യക്തികളെ ഇപ്പോഴും കാലം ഓർത്തിരിക്കുന്നുണ്ട്. അങ്ങനെയുള്ള ചില വ്യക്തികളുടെ പേര് പറയാവോ?
മഹാത്മാഗാന്ധി,
മഹാത്മാഗാന്ധിയുണ്ട്, വിശുദ്ധരുണ്ട്, മദർ തെരേസ.
Mother Teresa.
ആരാണ് ടെസ? മദർ തെരേസയുണ്ട്,
ഈശോ.
ഈശോ, അല്ലെ? ഇങ്ങനെ പല പല വ്യക്തിത്വങ്ങളുമുണ്ട്. കാലം ഇനി എന്നെയും ഇന്ന് കാലം ഓർത്തിരിക്കണമെങ്കിൽ ഞാൻ മൂല്യമുള്ള വ്യക്തിയായി തീരണം. കഥ ഇഷ്ടമല്ലേ നിങ്ങൾക്ക്? ഇനി ഒരു കഥ കേൾക്കാം നമുക്ക്. ഒരു പരുന്ത് പരുന്ത് അതിൻ്റെ കാലുകൾക്കിടയിൽ കോഴിക്കുഞ്ഞിനെയും വഹിച്ചുകൊണ്ട് ആകാശത്തിൻ്റെ ഉയരങ്ങളിലേക്ക് പറക്കുകയാണ്. പരുന്തിങ്ങനെ പറന്നു പറന്നു പോകുമ്പോൾ കുറച്ചു കഴിഞ്ഞപ്പോൾ പരുന്ത് ശ്രദ്ധിച്ചു, കുറേയേറെ പരുന്തുകൾ ഈ പരുന്തിനെ അനുഗമിക്കാൻ തുടങ്ങി. അപ്പം പരുന്തിൻ്റെ ഉള്ളിലൊരു അഹങ്കാരം, ഈ പരുന്തുകളൊക്കെ എന്തിനാണ് എന്നെ അനുഗമിക്കുന്നത്? ഞാൻ വലിയ ആരോ സംതിങ് ആണ്, ഞാൻ വലിയ ആള് ആണ് എന്നുള്ളൊരു ചെറിയൊരു അഹങ്കാരം ഈ കോഴിക്കുഞ്ഞിനെയും കൊണ്ട് പറക്കുന്ന പരുന്തിൻ്റെ ഉള്ളിൽ വന്നു. പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ ഈ പരുന്തിൻ്റെ കാലുകൾക്കിടയിൽ നിന്നും കോഴിക്കുഞ്ഞ് താഴേക്ക് വീണു. താഴേക്ക് വീണിപ്പോൾ പരുന്ത് ശ്രദ്ധിച്ചു, ബാക്കി പരുന്തിനെ അനുഗമിച്ചിരുന്ന ബാക്കി പരുന്തുകളെല്ലാം ഈ കോഴിക്കുഞ്ഞിൻ്റെ പിറകെ താഴേക്ക് പോയി. അപ്പോൾ പരുന്തിനൊരു കാര്യം മനസ്സിലായി. എന്താണെന്നറിയാമോ? ഈ പരുന്തുകളെല്ലാം എന്നെയല്ല അനുഗമിച്ചിരുന്നത്, പിന്നെ ആരെയാണ്?
കോഴിക്കുഞ്ഞിനെ.
അതായത് എന്നെ കണ്ടിട്ടല്ല ഈ പരുന്തുകൾ എൻ്റെ പിറകെ വന്നത്, ഈ കോഴിക്കുഞ്ഞിനെ കണ്ടിട്ടാണ് ബാക്കി പരുന്തുകൾ എല്ലാം എൻ്റെ പിറകെ വന്നത്. അപ്പോൾ മക്കളെ, നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്. എൻ്റെ ജീവിതത്തിൽ നിന്നും എന്നാണോ മൂല്യങ്ങൾ നഷ്ടപ്പെടുന്നത് അന്ന് എന്നെ അനുഗമിക്കുന്നവർ കുറയും. അതായത് എനിക്ക് മറ്റുള്ളവർക്ക് നന്മ ചെയ്യാൻ സാധിക്കില്ല, എനിക്ക് പ്രകാശമായി തീരാൻ സാധിക്കില്ല. ഈശോ പറയുന്നുണ്ട്, ഞാൻ ലോകത്തിൻ്റെ പ്രകാശമാണ്, എന്നെ അനുഗമിക്കുന്നവൻ ഒരിക്കലും അന്ധകാരത്തിൽ നടക്കുന്നില്ല. ഈ അന്ധകാരം എന്ന് പറയുന്നത് നമ്മളുടെ നന്മയും മൂല്യങ്ങളുമെല്ലാം ശോഷിച്ചു പോകുന്ന അവസ്ഥയാണ് എന്നിലെ അന്ധകാരം. ഞാൻ നിങ്ങളോട് ചോദിക്കട്ടെ, എങ്കിൽ ഈ മൂല്യമുള്ള വ്യക്തിയായി തീരണോ അഥവാ അന്ധകാരത്തിൽ നടക്കുന്ന വ്യക്തിയായി തീരണോ? എനിക്ക്
മൂല്യമുള്ള വ്യക്തിയായി
മൂല്യമുള്ള വ്യക്തിയായി തീരണമെങ്കിൽ എനിക്ക് കുറച്ച് കഷ്ടപ്പാടുകൾ സഹിക്കേണ്ടി വരും, വേദനകൾ ഏറ്റെടുക്കേണ്ടി വരും. നടന്നു പോകുന്ന വഴികളിൽ എൻ്റെ പാദമുദ്രകൾ ഞാൻ പതിച്ചു വയ്ക്കേണ്ടി വരും മൂല്യമുള്ള വ്യക്തിയായി തീരാൻ. ലോകത്തിൽ ഏറ്റവും അധികം മൂല്യമുള്ള വ്യക്തിയായി തീർന്നത് ആരാണ്? ഈശോ. ഈശോയെ അനുഗമിക്കേണ്ടി വരുമ്പോൾ എന്നിലുള്ള നന്മകൾ ഞാൻ പുറത്തെടുത്ത് ഞാൻ കാണുന്ന വ്യക്തികൾക്ക്, ഞാൻ സ്കൂളിലേക്ക് പോവുകയാണ്, ഒരു പാവപ്പെട്ട വ്യക്തി എൻ്റെ അടുത്ത് വന്നു നിന്നു, ഭക്ഷിക്കാനൊന്നുമില്ല, പൈസ ചോദിച്ചു. അപ്പം ഞാൻ അവരെ പുച്ഛിച്ചുകൊണ്ട് പുറത്തേക്ക് പോവുകയാണോ അഥവാ എനിക്കുള്ളിൽ നിന്ന് ഷെയർ ചെയ്യുകയാണോ ഞാൻ ചെയ്യേണ്ടത്?
എനിക്കുള്ളിൽ ഷെയർ ചെയ്യുക.
നിങ്ങളൊരു ബസ്സിൽ യാത്ര ചെയ്യുന്നു, നിങ്ങൾ സീറ്റിൽ ഇരുന്ന് നല്ല ഭംഗിയായിട്ട് എൻജോയ് ചെയ്താണ് യാത്ര ചെയ്യുന്നത്. അപ്പോൾ ഒരു വൃദ്ധനായ അപ്പൂപ്പൻ അല്ലെങ്കിൽ ഒരു അമ്മച്ചി കടന്നു വന്നു. നിങ്ങളുടെ മനോഭാവം അവിടെ എന്തായിരിക്കണം?
അവിടെ എഴുന്നേറ്റ് നിൽക്കണം.
സീറ്റ് മാറി കൊടുക്കണം.
എങ്ങനെ? ഉറക്കെ പറഞ്ഞേ.
സഹായിക്കണം.
എഴുന്നേറ്റ് നിന്ന് സഹായിക്കണം. നിങ്ങൾക്ക് ചില അധ്യാപകരെ ഇഷ്ടമാണ്, ചില അധ്യാപകരെ അവരുടെ എന്തെങ്കിലും പ്രത്യേകതകൾ കൊണ്ട് നിങ്ങൾക്ക് ഇഷ്ടമില്ല എന്ന് കരുതുക. എങ്കിൽ അവർ പറയുന്ന സബ്ജക്റ്റ് ഞാൻ പഠിക്കില്ല എന്നുള്ള വാശിയാണോ നിങ്ങൾ എടുക്കേണ്ടത്?
അല്ല.
ഞാൻ എൻ്റെ അധ്യാപകരെ ബഹുമാനിക്കണം, എന്നേക്കാൾ പ്രായമുള്ളവരെ ബഹുമാനിക്കണം, മാതാപിതാക്കളെ അനുസരിക്കണം, അവർ നമുക്ക് വേണ്ടി ചെയ്യുന്ന കാര്യങ്ങളെ ഓർത്ത് ദൈവത്തിന് നന്ദി പറയണം. അങ്ങനെ നമ്മുടെ ജീവിതത്തിൽ ഉടനീളം നമ്മൾ എപ്പോഴൊക്കെ മറ്റുള്ളവർക്ക് മൂല്യങ്ങൾ പകർന്നു കൊടുക്കാൻ കഴിയുന്ന വ്യക്തിയായി തീരുമോ അപ്പോഴാണ് നമ്മുടെ വ്യക്തിത്വത്തിന് വിലയുണ്ടാവുക. സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ നിങ്ങളെന്ന വ്യക്തിയെ അല്ല, നിങ്ങളുടെ വ്യക്തിത്വത്തെയാണ് കാലം ഓർത്തിരിക്കുക. എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, നിങ്ങളെ കാലം ഓർത്തിരിക്കാൻ വേണ്ടി നല്ല വ്യക്തികളായിട്ട്, മൂല്യമുള്ള വ്യക്തികളായിട്ട് തീരാൻ നിങ്ങൾ തയ്യാറെടുക്കുവോ?
തയ്യാറെടുക്കും.
Are you ready? പൂവിന് സുഗന്ധം എന്നതുപോലെ മനുഷ്യന് വ്യക്തിത്വം. ഞാനാകുന്ന വ്യക്തിയെ ഏറ്റവും മികവുള്ള വ്യക്തിത്വമാക്കി തീർക്കാൻ വേണ്ടി നമുക്ക് ഈശോയോട് പ്രാർത്ഥിക്കാം. ഇതിന് വേണ്ടുന്ന അനുഗ്രഹം ഈശോയാണ് നൽകുന്നത്. അപ്പം നമ്മുടെ പ്രാർത്ഥനാ ജീവിതം, നമ്മളുടെ പഠനം, നമ്മുടെ ജോലി, എല്ലാ മേഖലകളിലേക്കും ഈ മൂല്യങ്ങൾ, സത്യസന്ധത, ഞാൻ കള്ളത്തരം പറയുകയില്ല. മൂല്യങ്ങൾ ഏതൊക്കെയാ? നിങ്ങൾ വിലമതിക്കുന്ന ചില മൂല്യങ്ങൾ പറഞ്ഞേ.
സത്യസന്ധത,
സത്യസന്ധത, സ്വഭാവം, എൻ്റെ വ്യക്തിത്വം, സ്വഭാവം,
സ്വഭാവം,
മാതാപിതാക്കളോടുള്ള ബഹുമാനം,
മാതാപിതാക്കളുടെ ബഹുമാനം,
പ്രവൃത്തി.
പ്രവൃത്തി. ആദ്യമേ സിസ്റ്റർ പറഞ്ഞ ഒരു ഗെയിമിലൂടെ നിങ്ങൾക്ക് എന്താ മനസ്സിലായത്?
നമ്മുടെ മൂല്യങ്ങൾ.
എന്നെ പോലെ തന്നെ
അയൽക്കാരെയും സ്നേഹിക്കണം.
മറ്റുള്ളവരെ സ്നേഹിക്കണം, എന്നെ പോലെ തന്നെ മറ്റുള്ളവരെ ഞാൻ കരുതുന്നു. ഇങ്ങനെ ഒരു നല്ല മൂല്യമുള്ള വ്യക്തിത്വങ്ങളായിട്ട് തീർന്ന് നമ്മളെല്ലാവരും ഈ ലോകത്തിന് പ്രകാശമായിട്ട് തീരാൻ ഈശോയോട് നമുക്ക് പ്രാർത്ഥിക്കാം.
കൂട്ടുകാരെ, എന്താണ് നമ്മുടെ വ്യക്തിത്വത്തെ വിലയുള്ളതാക്കി തീർക്കുന്നതെന്ന് നിങ്ങൾക്ക് മനസ്സിലായില്ലേ? നമ്മിലെ നന്മകൾ ഒരിക്കലും മങ്ങാതെ ലോകത്തിന് മാതൃകകളായി തീരാൻ നമുക്ക് ശ്രമിക്കാം. ദൈവം നൽകിയ ദാനങ്ങൾ എല്ലാം നല്ലതിനാണ്. അത് നമുക്ക് നന്മയ്ക്കായി മാത്രം ഉപയോഗിക്കാം. അനുഗ്രഹങ്ങളും ദാനങ്ങളും നൽകിയ ദൈവത്തെ നമുക്കൊന്ന് പാടി സ്തുതിച്ചാലോ? Are you ready? Action സോങ്ങുമായി നമ്മുടെ പ്രിയ കൂട്ടുകാർ.
ഓക്കെ, നമുക്കൊരു പാട്ട് പാടിയാലോ? റെഡിയല്ലേ? എല്ലാം നല്ലതിനായി, നമുക്കെല്ലാം നല്ലതിനായി, ദൈവം നമുക്ക് നൽകിയ ദാനങ്ങളെല്ലാം നല്ലതിനായി.
എല്ലാം നല്ലതിനായി, നമുക്കെല്ലാം നല്ലതിനായി, ദൈവം ലോകത്തിന് നൽകിയ ദാനങ്ങളെല്ലാം നല്ലതിനായി. എല്ലാം നല്ലതിനായി, നമുക്കെല്ലാം നല്ലതിനായി, ദൈവം ലോകത്തിന് നൽകിയ ദാനങ്ങളെല്ലാം നല്ലതിനായി. മാതാപിതാക്കളെ മാനിച്ചിടേണം, ഗുരുമുതരേവരെയും സോദരയെല്ലാം സ്നേഹിച്ചിടേണം. യേശുവിൻ കൽപ്പന പോൽ അത് നമ്മെ പോലെ തന്നെ. കൂട്ടുകാരൊത്തു നാം കൂടിയിടുമ്പോഴെല്ലാം ആഘോഷമായിടുമ്പോൾ മദ്യമയക്കുമരുന്ന് പുകയില ദൂരെയകറ്റിടണം, നമ്മുടെ നാട്ടിനകറ്റിടണം. ക്രിക്കറ്റും ഫുട്ബോളും ഷട്ടിലും എല്ലാം നന്നായി കളിച്ചിടണം. പഠനത്തിൽ നമ്മൾ പിന്നോട്ട് പോയാൽ എല്ലാം നശിച്ചിടുമേ, നമ്മുടെ ഭാവി തകർന്നിടുമേ. ഫേസ്ബുക്കും യൂട്യൂബും സെൽഫിയും നമ്മെ അന്തരെ മാറ്റരുതേ. വാട്സപ്പിൽ അങ്ങനെ നോക്കിയിരുന്ന് ആപ്പിലായി പോകരുതേ, ചുമ്മാ ആപ്പിലായി പോകരുതേ. പ്രാർത്ഥിച്ചിടണം, പള്ളിയിൽ പോകണം, ഈശോയും ഉള്ളിൽ വേണം. ആത്മാവിൽ ദാനങ്ങൾ സ്വീകരിച്ചിടാൻ നന്നായി ഒരുങ്ങിടണം, നമ്മൾ നിത്യം ഒരുങ്ങിടണം. എല്ലാം നല്ലതിനായി, നമുക്കെല്ലാം നല്ലതിനായി, ദൈവം ലോകത്തിന് നൽകിയ ദാനങ്ങളെല്ലാം നല്ലതിനായി.
അനുസരണം എന്നൊരു വിഷയത്തിലേക്ക് നമ്മൾക്ക് കിടക്കാം. കൊച്ചു കൊച്ചു കാര്യങ്ങൾ അനുസരിക്കാൻ പറയുമ്പോൾ.
എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി കൂടാൻ വാ, ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ, കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിയിരിക്കാൻ വാ, അരങ്ങുണരും ഈ തിരുവരങ്ങിൽ. എന്നീശോയെ, എന്റെ പൊന്നീശോയെ, കൂട്ടുകൂടി പാട്ടുപാടി ആട്ടം കൂടാൻ വാ, ചാരെ വന്ന് നേരെ നോക്കി പുഞ്ചിരിക്കാൻ വാ, കൂട്ടുകാരാ ഞങ്ങളുടെ കൂടിയിരിക്കാൻ വാ, അരങ്ങുണരും ഈ തിരുവരങ്ങിൽ.